നമസ്കാരം. സർക്കാർ ആശുപത്രിയിലെ അന്തേവാസികൾക്ക് ഡിവൈഎഫ്ഐ പൊതിച്ചോറ് നൽകുന്നത് കൊണ്ട് പൊതിച്ചോറ് ബിസിനസ് ഇനി നടത്താൻ പാടില്ല. പൊതിച്ചോറ് എന്ന് പറയുന്നത് ഡിവൈഎഫ്ഐയുടെ മാത്രം കുത്തകയാണ്. ഇതിവിടെ പറയാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. പൊതിച്ചോറ് ബിസിനസ് നടത്തുന്ന ഒരു സാധാരണക്കാരന്റെ ജോലി പോലും തെറിപ്പിക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ സഖാക്കന്മാർ എത്തുന്നത്. അതായത് സാധാരണക്കാരന്റെ ജോലി തെറിപ്പിച്ചുകൊണ്ട് പുളകം കൊള്ളുന്ന ചില സഖാക്കന്മാരുടെ മനോഭാവത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അതായത് പൊതിച്ചോറ് വിൽക്കാൻ സോഷ്യൽ മീഡിയയിൽ പരസ്യം ചെയ്ത വ്യക്തിയെ സൈബർ ആക്രമണം നടത്തുകയാണ് ചില കമ്മികൾ. വിശ്രമമില്ലാതെ തെറിയ അഭിഷേകമാണ് ഇദ്ദേഹത്തിനെതിരെ സൈബർ കമ്മികൾ തൊടുത്തുവിടുന്നത്. കിളിമാനൂർ സ്വദേശിയും ചേക്സ് എന്ന ഹോട്ടലിന്റെ ഉടമയുമായിട്ടുള്ള രാജീവിന് എതിരെയാണ് ഇത്തരത്തിൽ സൈബർ പോരാട്ടം നടക്കുന്നതെന്നതാണ് റിപ്പോർട്ട്. സൈബർ ആക്രമണം രൂക്ഷമായതോടെ പൊതിച്ചോറിന്റെ പരസ്യമാണെന്ന് പ്രത്യേകമായി വിശദീകരണം നൽകേണ്ടി വന്നിരിക്കുകയാണ് അദ്ദേഹത്തിന്. കഴിഞ്ഞ ദിവസമാണ് ആ തട്ടുകടയിൽ നിന്നും പൊതിച്ചോറ് ലഭിക്കുമെന്ന പരസ്യം രാജീവ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ദേ പൊതിച്ചോർ എന്ന തലക്കെട്ടോട് കൂടിയിട്ടായിരുന്നു ആ പരസ്യം. പിന്നാലെ മീമുകൾ ഉപയോഗിച്ച് ട്രോളുകൾ എന്ന രീതിയിലും പരസ്യം ചെയ്തിരുന്നു. ഇത് സൈബർ സഖാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയായിരുന്നു രാജീവിന് നേരെ വലിയ രീതിയിൽ ചീത്തവിളി ആരംഭിച്ചത്. പൊതിച്ചോറിനെയും അതുവഴി ഇടത് സംഘടനാ പ്രവർത്തകരെയും അധിക്ഷേപിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പരസ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൈബർ കമ്മികൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതോടെ രാജീവിനെ ചീത്ത വിളിക്കാൻ ആരംഭിച്ചു. പട്ടിണിയുടെ വില നിനക്കറിയില്ല, നീ ഏതെങ്കിലും ഒരു നിമിഷം മെഡിക്കൽ കോളേജുകളിൽ ഒന്ന് പോകുക, അവിടെ പൊതിച്ചോറ് വാങ്ങാൻ നിൽക്കുന്നവരെ നിര കണ്ടാൽ അറിയാം വിശപ്പിന്റെ വിളി എന്താണെന്ന്, നിനക്കുണ്ടായിട്ടില്ല, അതുകൊണ്ട് ആയിരിക്കാം നീ പൊതിച്ചോറിനെ കളിയാക്കുന്നത് എന്നൊക്കെ തുടങ്ങിയിട്ട് നിരവധി കമന്റുകളാണ് വരുന്നത്. പൊതിച്ചോറിന്റെ വിലയറിയാത്ത പോസ്റ്റ്മാൻ പൊതിച്ചോറിന്റെ വിലയറിയണമെങ്കിൽ ഡിവൈഎഫ്ഐയോട് ചോദിക്കണമെന്നും ചിലർ പറയുന്നു. ചില പൊതിച്ചോറുകളിൽ 500 1000 വരെ കിട്ടിയവരുണ്ട് എന്നും കൂടെ ഒരു കത്തും എന്ന രീതിയിലും പൊതിച്ചോറിനെ തൊട്ട് കളിക്കരുത് എന്ന ഭീഷണിയെല്ലാമാണ് ഈ കുറിപ്പിന് താഴെ വരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ രാജീവ് ഫേസ്ബുക്കിൽ പരസ്യങ്ങളാണ് താൻ പ്രസിദ്ധീകരിച്ചത്, താനൊരു ബിസിനസ്സുകാരനാണ് എന്ന് പ്രത്യേകമായി പറയേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ തെറിവിളിയും ഭീഷണിയും എല്ലാം വലിയ രീതിയിൽ തുടരുന്ന സാഹചര്യത്തിൽ ഇതിന് പിന്നാലെ അദ്ദേഹം ഒരു വിശദീകരണ കുറിപ്പ് തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിശദീകരണ കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ ചേക്കു രാജീവ്, ഇത് മൊത്തം വായിക്കണേ, ജീവിക്കാൻ വേണ്ടി ഞാൻ നടത്തുന്ന ചെറിയൊരു തട്ടുകടയുടെ പരസ്യമാണ്. ഒരുപാട് പേര് വേറെ അർത്ഥത്തിൽ കണ്ട് ചീത്ത കമന്റുകൾ ഇടുന്നുണ്ട്. ദയവ് ചെയ്ത് ഇടുന്ന പോസ്റ്റുകൾ വായിച്ചതിനു ശേഷം കമന്റുകൾ ഇടുക. എന്റെ കടയുടെ പേര് ചേക്സ് തട്ടുകട. ഉച്ചയ്ക്ക് 11:30 ആകുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയും അമ്മയും ചേർന്ന് വാഴയിലയിൽ പൊതിച്ചോറ് വിൽക്കുന്നുണ്ട്.
100 രൂപയാണ്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. ഞാനൊരു കലാകാരൻ കൂടിയാണ്. സീസൺ കഴിഞ്ഞാൽ വേറെ വരുമാന മാർഗമില്ല. എൻ്റെ അപ്പൻ നടത്തിക്കൊണ്ടിരുന്ന ചായക്കട പൊളിഞ്ഞു വീഴാറായപ്പോൾ കുറച്ച് പൈസ ചേർത്ത് വെച്ചും കടം മേടിച്ചും ഉണ്ടാക്കിയ എൻ്റെ കൊച്ചു കടയാണ്. വൈകുന്നേരം 5 മണി മുതൽ രാത്രി 10 മണി വരെയും പ്രവർത്തിക്കുന്നുണ്ട്. വളരെ ചെറിയ രീതിയിൽ പൊതിച്ചോറ് കൊടുക്കുന്നുള്ളൂ. ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ കട തുടങ്ങിയിട്ട്. ഈ പരസ്യങ്ങൾ ഇടുന്നത് വേറെ അർത്ഥത്തിൽ കാണരുത്. ഇത് കൂടി പൂട്ടേണ്ടി വന്നാൽ ദയവ് ചെയ്ത പ്രിയ സുഹൃത്തുക്കൾ സഹകരിക്കുക എന്ന് സ്വന്തം ചേക്കുരാജ്. കേരളത്തിലെ ഒരു സാധാരണക്കാരന്റെ അവസ്ഥയാണിത്. അയാൾക്ക് ഒരു ബിസിനസ് പോലും ഇന്നാട്ടിലെ ഭരണവർഗത്തിന്റെ പാർട്ടിയിലെ അണികളുടെ പ്രവർത്തനം കൊണ്ട് നടത്താൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പൊതിച്ചോറ് എന്ന് പറയുന്നത് ഡിവൈഎഫ്ഐയുടെ മാത്രം കുത്തകയല്ല എന്ന് കൂടെ ഓർക്കേണ്ടതുണ്ട്. ഡിവൈഎഫ്ഐ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്, അത് നല്ലത് തന്നെയാണ്, അതിന് എതിരൊന്നും പറയുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ സാധാരണക്കാരന്റെ വയറ്റത്തടിക്കാനുള്ള ആ ഒരു രീതി അതത്ര നല്ലതല്ല.